ഇതേമാതിരി ഒരു സംഗതി, ഇതേമാതിരി ഒരു പിന്നെ എന്താ പറയാ, പിന്നെ ഘോഷയാത്ര അല്ലേ, സെലിബ്രേറ്റ് ഉണ്ടാവുക.
സെലിബ്രേഷൻ.
നമ്മളൊരു സാധാരണക്കാരനാട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് കൂടപ്പിറപ്പുകൾ എന്താ കേൾക്കണമെങ്കിൽ 1 ലക്ഷം, 1 ലക്ഷത്തിന് മുകളിലേക്കുണ്ടോ, 1 ലക്ഷം കൂടപ്പിറപ്പുകൾ ഉണ്ടായ ദിവസമാണ്. യൂട്യൂബിൽ നമുക്ക് അതിനുള്ള പിന്നെ അവസരമില്ല. നമ്മൾ സാധാരണ, നിങ്ങൾക്ക് അറിയാലോ, സാധാരണ ലോറി ഡ്രൈവറാണ്. ഈ കോലത്തിലാണ് നമ്മളെ കഥ. അപ്പൊ നോക്കണ കഥ കുതായ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി അജാതിയാണ്. ലൈവ്, നമ്മളെ ലൈവ് പോണ ആരെങ്കിലും സുഹൃത്തുക്കളുടെ ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് തരണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. കാണുമ്പോ ഒരു കട്ടൻ ചായ കേക്ക് എന്തായാലും നിങ്ങളെ ഭാഗം ചെഞ്ച ഭാഗം നിങ്ങൾക്കുണ്ട്. അജാതി കത്തിയുണ്ട്. മനസ്സിലായി? നല്ല ഓർമ്മ ചോടി പറഞ്ഞോളി. കേക്കായിരിക്കാൻ വേണ്ടേ? നിങ്ങൾ കേൾക്കണമെങ്കിൽ റെഡിയാ? കാണുന്നുണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ആളുണ്ടോ?
ആരുമില്ല.
ആരുല്ലേ? വണ്ടി എവിടെ എവിടെ ആളുണ്ടോ? ആളുണ്ടോ? ആളില്ലേ? ആരുല്ലേ? ആളുണ്ടോ? ഇതെത്താ മാറിയത്? ഇതെന്താ കൂനോ? നോക്കട്ടെ കേട്ടോ.
മയിൽപ്പീലിയോ?
ഇജാതി ഒരു കേക്ക് മുറി അറമി ഞാൻ അങ്ങനെ. ഏതായാലും ഇത് ഈ സംഗതി കംപ്ലീറ്റ് പ്ലാസ്റ്റിക്കിന്റെ കവർ കംപ്ലീറ്റ്.
കേക്ക് മുറിച്ചിക്കുന്നല്ല, ബിസ്മി ചെയ്യുന്ന അർത്തുക.
കേക്കിനോട് അറുത്തിക്കാണ്. കേക്ക് മുറിച്ചത് പറയാൻ പറ്റൂല കേട്ടോ. അജാതിയാണ് കേക്കണമെങ്കിൽ. അപ്പൊ ഇനി പട പെട്ടുന്ന വീഡിയോ തന്നെയാണ് ഇനി. മനസ്സിലായി? കുറച്ച് നമ്മളെ മറ്റേ കുറച്ച് കുറയും. എന്ത് കൊടുങ്ങല്ലൂർ വേണ്ടി കുറച്ച് കുറക്കാനുള്ള പരിപാടിയാണ്, വേറൊന്നുമില്ല. നിർത്തിക്കളി. Zoom zoom zoom. ഇത് നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്ത്, എൻ്റെ കൂടപ്പിറപ്പ് കേട്ടോ. ഇന്ന് ഗൾഫിക്ക് പോയിട്ടോ, കുഞ്ഞാപ്പു. ഇഞ്ചൊക്കെ ഞാൻ പറഞ്ഞ നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഷാജഹാൻ പാലത്തിങ്കൽ എൻ്റെ പ്രിയപ്പെട്ട അയൽവാസിയാണ്, കൂടപ്പിറപ്പാണ്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. എൻ്റെ അടുത്തൊന്നും ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ പിന്നെ കേക്കില്ല, കേക്ക് മുറിയില്ലാത്തൊരു പരിപാടി വേണ്ട പറഞ്ഞിട്ട് ഓൻ്റെ വകയാണ്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വക കേട്ടോ.
കമന്റ് ചെയ്യുന്നുണ്ട്.
എൻ്റെ അടുത്തൊന്നും ഉണ്ടായി സത്യം പറയാം, ഞാൻ പണിക്ക് തന്നെ പോയിട്ട് കുറച്ച് ദിവസമായിരിക്കണം. അപ്പോൾ ഇത് ഇന്നിങ്ങനെ ആയപ്പോൾ ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ട് ആവുള്ളൂ എന്ന് വിചാരിച്ചിരുന്നു. അജാതി വീഡിയോ ഇടണ്ടേ, പിന്നെ എങ്ങനെ ഇത് വരാതിരിക്കുക? അപ്പോൾ നിങ്ങൾക്ക് കത്തി വേണം, കേക്ക് വേണം, എപ്പോഴും പറഞ്ഞോളൂ, എപ്പോഴെ വരി. അപ്പൊ മുറിച്ചാൻ പോകട്ടോ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സനമോളെ വാ. സനമോള് പറഞ്ഞാൽ ഇതിനൊക്കെ കാമാണ്. ആ മക്കളൊക്കെ ശരിക്കും ഇട്ടേണ്ട വാ. അതെ, സനമോളെ കണ്ടമാനം നമ്മളെ ഇതല്ല. എന്ത് പറയണ്ടേ നമുക്ക് നമ്മളെ പിന്നെ കൂടെ പറപ്പാളോട്?
ആർക്കും ഒരു കഷ്ണം വേണത്രേ.
തീർച്ചാനല്ല, കത്തിയോടെ കുത്തും. കേക്കണെങ്കിൽ ആ പൊന്നാന്റെ ചങ്ങായിമാരെ, മാണിക്കകലകളെ ഒന്നും ആലോചിച്ചാണ്ട് നമ്മള് മുറിച്ചാട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നാ കേക്കണെങ്കിൽ ഇജാതി ഒരു കേക്ക് മുറി ആരും ദുനിയാവിലുണ്ടാവില്ല. അടിച്ചുടാ മുറിച്ചല്ലേ സനമോളെ, മുറിച്ചാ. ആ അണക്കുണ്ടേ, അണക്കില്ലാത്ത പരിപാടിയില്ല. അപ്പൊ 100-നെ നമ്മള് മുറിച്ചാണ്. 100 നമുക്ക് ഒരു 300 ആക്കണം. അജാതി അടിച്ചൊള്ളടാ കേക്ക്. ആ പണി പാളി. ഉറപ്പല്ല നീക്ക് വരുന്നുള്ളേ. ഈ കേക്ക് എന്താ നീ നക്കിയാണ് തിന്നാല്ലേ, അജാതിയാണ്, ഉറപ്പല്ലേ.
ഉറപ്പ്
പൊട്ടിയില്ല, ഈ ക്യാമറ ഇങ്ങനെ തിരിച്ചു അങ്ങോട്ട്.
പൊന്നാനി ചങ്ങായിമാരെ, സംഗതി സാറേക്കണ്. ഇനിയിപ്പോ എന്താ പറയാ, കേക്ക് ഇനിയിപ്പോ ആ പ്ലാസ്റ്റിക് അടക്കണം തിന്ന, വേറെ നിവർത്തിയൊന്നുമില്ല.
കൊട ഇടുന്നാ മതി. കൊട ചൂടിക്കുക.
തുണി ഉരണ്ടി വരും.
ഓ, ഇതൊക്കെ കേക്കണേ, വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി. ഇവിടെ വരടാ, വണ്ടി വരും, വണ്ടി വരും, വണ്ടി വരും. അജാതി മോനെ, നമ്മളെ രണ്ട് മാളികയിൽ അവിടെ നിൽക്കണ്ടോ. എന്നാ കേക്കണേ, ഇതാരാ ഇത്? എന്താ ഇജ്ജ് കാട്ടുണ്ടാവെന്ന് പറഞ്ഞു നിങ്ങള് ആർക്കെങ്കിലും അറിയോ? ആടക്കണം അങ്ങനെയുണ്ട്. ഉസാറായില്ലേ? ഇതാണ് നമ്മളെ പരിപാടി, നമ്മളെ പരിപാടി. ഇനിയിപ്പോ കത്തിമ്പോ നിൽക്കില്ല, ഇനി കൗണ്ടാണ് നക്കുക, വേറെ വർത്താനൊന്നുമില്ല. ഇതൊക്കെ പാടുണ്ട്, ഇതൊക്കെ പാടെ നോക്കിയിട്ട് കാര്യമില്ല.
എന്നാ കുട്ടിക്ക് കുട്ടിക്ക് കുട്ടിക്ക്.
ഏ? ആ കുട്ടിക്കാണ്. ആ നമ്മളെ മാണിക്കല്ലേ, ആ മാണിക്കല്ലേ, ആ കച്ചിക്കല്ല, തൊള്ള പൊളിച്ചടാ, പൊളിച്ചടാ തൊള്ള. ആ അയവാ, ആജാതി. അത് മതി. ഒരു തിരുപ്പതി പിന്നെ ഒരു പൊതിയാണ്. ആ സീറ്റ് മൊത്തം തിന്നാണ്, ഒന്നും ആലോചിച്ചണ്ട. അതൊക്കെ നാളെ രാവിലെ പോരും. എന്നാ കേക്കണേ? വെച്ച് തരാൻ വെച്ച് ഞാൻ തന്നെ തിന്നിട്ടുണ്ടായിരുന്നു. അത് കേൾക്കണം.
ചെറുതെടുത്ത തരും എനിക്ക്.
പൊന്നാന്റെ മാണിക്കല്ലേ, എന്നാ കേക്കണേ, ഇതേമാതിരി സെലിബ്രേഷൻ. കുട്ടി അത് ഇങ്ങോട്ട് കടിയാ. ഇതിന്റെ കൂടെ പുറപ്പിന്റെ മോനാട്ടോ. ലാലു ലാവു ഞങ്ങള് സ്നേഹപൂർവ്വം വിളിക്കുന്ന കുട്ടിയാട്ടോ. ഇനി എന്തൊക്കെ പറഞ്ഞോ, ഓനാ അതിന്റെ ഒക്കെ തല. എന്നാ കേൾക്കണമെങ്കിൽ വിചാരിച്ച മാതിരിയല്ല, ഞങ്ങള് കളിച്ചണ മാതിരിയല്ല, കളിച്ചണ കുളമല്ല, അല്ല കളിച്ചണ കളിയല്ല, കുളിച്ചണ കുളം കേട്ടോ. ഇത് ഞാൻ തന്നെ തിന്നാണ്. ചങ്ങായിമാരെന്തത്തെ എന്നാ ഇനി കുട്ടികളെ കൊടുക്ക്. ബാക്കി നമ്മളെ മേലെ നമ്മളെ ചങ്കള് കാത്തിക്കുന്നുണ്ട്. എന്നാ നിർത്തിക്കളി. മുക്കാ കിലോ മൊത്തം കേക്ക്,
ഞാനാ കേക്കുന്നത്.
മുക്കാ കിലോ കേക്കോ തന്നെ. ഓന്നെ പണ്ട് ഇലക്ഷൻ ഉണ്ടായി ഒരു മത്സരിപ്പിച്ചതനുസരിച്ചാ.
ചവായ അടിക്കാൻ പോവാ.
എന്റെ കംപ്ലീറ്റ് ശവായി, എന്റെ കംപ്ലീറ്റ് പിന്നെ കുഴിമന്തി കംപ്ലീറ്റ് അടിച്ച് വോട്ട് എണ്ണി നോക്കുമ്പോ പൊന്നാന്റെ ചങ്ങായിമാരെ വെറും 7 വോട്ട്.
കേക്ക് കണ്ടിട്ട് ഇക്കൊല്ലം കേക്ക് കണ്ടിട്ടില്ല.
ആരേലും സ്വന്തം നിന്നിനോ ഇതല്ലാതെ?
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ തന്നെ നിർത്തിയിട്ടുള്ളൂ.
അതാ പറഞ്ഞത്.
പിന്തുണ എന്റെയാണ് കിട്ടിയത്, അതാണ് പ്രശ്നം.
പിന്തുണക്കന്നെ കായ്.
പിന്തുണ വോട്ടില്ലല്ലോ, വെറും പിന്തുണ മാത്രമേ ഉള്ളല്ലോ. കള്ള നായേ.
14 കിട്ടിയില്ലടാ.
അല്ലാതെ ഇന്ന കേക്കണക്ക് ഒരു മുതലാട്ടങ്ങള് നോക്കി വെച്ചോളി ഇട്ടതിനെ. ആ കളിച്ചണ കളിയല്ല, കുളിച്ചണ കുളം കണ്ടങ്ങള്. മൊത്തം നായി നെയ്യുന്ന മാതിരി സകല കജ്ജുമ 5 പേരില് 10 പേരല്ല, 10 പേരിലും മീൻ കേക്കാണ്. ഇമ്പി അങ്ങനെ അപ്പൊ മീൻ മുക്കിയെടുത്തേക്കാണ്.
കുഞ്ഞു വയറിലായി.
അല്ലാത്ത ജാതി.